2025 ഫലം. മേടം, ഇടവം, മിഥുന മാസങ്ങളിൽ ജനിച്ച രോഹിണി നക്ഷത്രക്കാർക്ക്. നക്ഷത്ര രോഹിണിയാണ്, പക്ഷേ ജനിച്ച മാസം അറിയണ്ടെങ്കിൽ ഇപ്പം ജാനുവരി 10-നാണ് ജനിച്ചതെങ്കിൽ അതിന് കറസ്പോണ്ടിങ് മലയാള മാസം കലണ്ടറിൽ നോക്കിയാൽ കാണും. ഇനി മേടമാസത്തിൽ ജനിച്ചവരുടെ ഫലം പറയാം. മേടമാസത്തിൽ ജനിച്ചവർക്ക് ജാനുവരി മാസം പൊതുവെ നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്, അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്, യാത്രകൾക്ക് പറ്റിയതാണ്. ഉല്ലാസയാത്രകളെല്ലാം പോകാൻ, യാത്രകളൊക്കെ കൊണ്ട് ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ട്. ദൂര ദേശത്തെല്ലാം പോകാൻ നല്ലതാണ്, ആത്മീയ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. പക്ഷേ തൊഴിൽപരമായിട്ട് അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സം, പ്രൊമോഷന് തടസ്സമെല്ലാം കാണുന്നുണ്ട്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിൽ മേടമാസത്തിൽ ജനിച്ചവർക്കാണ് രോഹിണി നക്ഷത്രം. ഫെബ്രുവരി മാസം അവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ് ഫെബ്രുവരി. കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതായിട്ടാണ് കാണുന്നത്. പക്ഷേ ജോലിക്ക് അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സങ്ങൾ, പ്രൊമോഷൻ തടസ്സങ്ങൾ, വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം കുറച്ച് മോശമായിട്ടാണ് കാണുന്നത്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം കാണുന്നുണ്ട്. മാർച്ച് മാസം പൊതുവെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പക്ഷേ ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. അനാവശ്യ പ്രശ്നത്തിൽ തലയിടരുത്. വ്യക്തിപരമായ ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ഏപ്രിൽ മാസം പൊതുവെ കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സങ്ങൾ, പ്രൊമോഷൻ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്.
മെയ് ജൂൺ മാസങ്ങൾ പൊതുവെ കുടുംബപരമായി ആരോഗ്യപരമായി നല്ലതാണ്, സാമ്പത്തികപരമായിട്ടെല്ലാം നല്ലതായിട്ടാണ് കാണുന്നത് മെയ് ജൂൺ. പക്ഷേ അനാവശ്യമായ പ്രശ്നങ്ങളിലൊന്നും കൊണ്ട് തലയിടരുത്. ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, ജോലിക്ക് തടസ്സം, പ്രമോഷന് തടസ്സം, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസമാണ്. ജൂലൈ ആഗസ്റ്റ് മാസം പൊതുവെ സഹോദരാദികൾക്ക് നല്ലതാണ്, മാതാവിന് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയൊരു മാസമാണ്. വീട് നിർമ്മാണത്തിന് നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലൊരു മാസമാണ്. പക്ഷേ തൊഴിൽപരമായിട്ട് നല്ലതല്ല. ജോലിക്ക് തടസ്സങ്ങൾ, പ്രമോഷന തടസ്സങ്ങൾ, അലച്ചിലുകൾ, ട്രാൻസ്ഫർ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, ഇതിനെല്ലാം സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് മനസ്സമാധാനക്കുറവ് കാണുന്നുണ്ട്. സെപ്റ്റംബർ മാസം സഹോദരാദികൾക്ക് നല്ലതാണ്, കുടുംബപരമായിട്ട് നല്ലതാണ്, സാമ്പത്തികപരമായിട്ട് നല്ലതാണ്, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും തലയിടരുത്. പണം അനാവശ്യമായി നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ജോലിക്ക് തടസ്സങ്ങൾ, പ്രമോഷന് തടസ്സങ്ങൾ, വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. അതിലൂടെ ധനനഷ്ടം സംഭവിക്കും. മാതാവിനും ദിവസാത്ര ഗ്രാൻഡ് പാരൻസിനൊന്നും ദിവസാത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഒക്ടോബർ മാസം പൊതുവെ പുതിയ കർമ്മങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. സഹോദരാദികൾക്ക് നല്ലതാണ്, ദാമ്പത്യപരമായിട്ട് നല്ലതാണ്, വിവാഹമെല്ലാം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പക്ഷേ ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും തടയിടരുത്. ജോലിക്ക് തടസ്സങ്ങൾ, പ്രമോഷന് തടസ്സങ്ങൾ, മനസമാധാനക്കുറവ്, ടെൻഷൻ ഇതെല്ലാം കാണുന്നുണ്ട്. മക്കൾക്കൊന്നും ഗ്രാൻഡ് പാരൻസിനൊന്നും മാസം അത്ര നല്ലതല്ല. നവംബർ മാസം പൊതുവെ പുതിയ കർമ്മങ്ങൾ ഏറ്റെടുക്കാൻ നല്ലതാണ്, സഹോദരാദികൾക്ക് നല്ലതാണ്, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ഓപ്പറേഷനെല്ലാം പറ്റിയ മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ടെസ്റ്റ് ഇന്റർവ്യൂ നല്ലതാണ്, മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. പക്ഷേ തൊഴിൽപരമായിട്ട് അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സങ്ങൾ, പ്രമോഷന തടസ്സങ്ങൾ, ട്രാൻസ്ഫർ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസം കൂടിയാണ്.
ഡിസംബർ മാസം പൊതുവെ പുതിയ കർമ്മങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. സഹോദരാദികൾക്കും പിതാവിനും മക്കൾക്കുമെല്ലാം നല്ലതാണ്. ഉല്ലാസയാത്രകൾ പോകാൻ നല്ലതാണ്. ദൂരയാത്രകളെല്ലാം വേണ്ടി വരും. അതിലൂടെ ഗുണാനുഭവങ്ങൾ കിട്ടും. കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണെങ്കിൽ ജോലിക്ക് തടസ്സങ്ങൾ, പ്രൊമോഷൻ തടസ്സങ്ങൾ, ട്രാൻസ്ഫർ എല്ലാം കാണുന്നുണ്ട്. ദാമ്പത്യപരമായിട്ട് നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങളും കാണുന്നുണ്ട്. ഇനി ഇടവമാസത്തിൽ ജനിച്ചവർക്ക് നോക്കാം. ഇടവമാസത്തിൽ ജനിച്ചവർക്ക് ജാനുവരി മാസത്തിന് വലിയ ഗുണവുമില്ല, ദോഷമൊന്നും ഇല്ലാത്ത മാതിരി. ജാനുവരി മാസം വലിയ ഗുണവും ദോഷമൊന്നും ഇല്ലാത്ത തരത്തിലുള്ളൊരു മാസമാണ്. ഫെബ്രുവരി മാസം അച്ഛനും മക്കളുമായി ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട് ഫെബ്രുവരി മാസത്തിൽ. മാർച്ച് മാസം പൊതുവെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. ഏപ്രിൽ മാസം ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കോ, ചതിയിൽപ്പെടുക, ട്രാൻസ്ഫർ ഉണ്ടാകുക, ജോലിക്ക് തടസ്സങ്ങൾ, പ്രൊമോഷൻ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. മെയ് ജൂൺ മാസങ്ങൾ ബിസിനസ് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പക്ഷേ തൊഴിൽപരമായിട്ട് അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സങ്ങൾ, പ്രൊമോഷൻ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. വ്യക്തിപരമായിട്ട് അത്ര നല്ല മാസമൊന്നുമല്ല. അതേപോലെ തന്നെ അനാവശ്യമായ പ്രശ്നങ്ങളിലൊന്നും തലയിടരുത്. ചിലപ്പോൾ ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. അനാവശ്യ ചെലവുകളും കാണുന്നുണ്ട്. ജൂലൈ മാസത്തിൽ പൊതുവെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണെങ്കിൽ സഹോദരങ്ങൾക്കൊന്നും അത്ര നല്ല, ഇളയ സഹോദരങ്ങൾക്ക്, മൂത്ത സഹോദരങ്ങൾക്ക് നല്ലതാണ്, ഇളയ സഹോദരങ്ങൾക്ക് അത്ര നല്ല ഒരു മാസമല്ല. ജോലിക്ക് തടസ്സങ്ങൾ, പ്രൊമോഷൻ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഓഗസ്റ്റ് മാസം ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ ഒരു മാസമാണ്.
കുടുംബപരമായി സാമ്പത്തികപരമായിട്ടെല്ലാം നല്ലതാണ്. സഹോദരങ്ങൾക്കെല്ലാം നല്ലതാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണെങ്കിലും തൊഴിൽപരമായിട്ട് അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സങ്ങളും പ്രമോഷന് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. സെപ്റ്റംബർ മാസം പൊതുവെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. കുടുംബപരമായ സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണെങ്കിലും മാതാവിനും മക്കൾക്കും ഒന്നും മാസം അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. അതുകൊണ്ട് കൊടുക്കൽ വാങ്ങലുകൾക്കൊന്നും പറ്റിയ മാസമല്ല. അതുപോലെ തന്നെ വീട് നിർമ്മാണത്തിന് ചെറിയ തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. ജോലിക്ക് തടസ്സങ്ങൾ, പ്രൊമോഷൻ തടസ്സങ്ങൾ, ചിലപ്പം ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. ഒക്ടോബർ മാസം പൊതുവെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്. കുടുംബപരമായ സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണെങ്കിലും കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ജോലിക്ക് തടസ്സങ്ങൾ, പ്രൊമോഷൻ തടസ്സങ്ങൾ, മനസമാധാനക്കുറവെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. നവംബർ മാസത്തിലെ പൊതുവെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്, ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കുമെങ്കിലും തൊഴിൽപരമായിട്ട് അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സങ്ങളും പ്രൊമോഷൻ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഡിസംബർ മാസം പൊതുവെ കുടുംബപരമായ സാമ്പത്തികപരമായ വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടുമെങ്കിലും ദാമ്പത്യപരമായിട്ട് നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ കാണുന്നുണ്ട്. ജോലിക്ക് തടസ്സം, പ്രൊമോഷൻ തടസ്സം, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇനി മിഥുനമാസത്തിൽ ജനിച്ചവരുടെ ഫലം നോക്കാം. മിഥുനമാസത്തിൽ ജനിച്ചവർക്ക് ജാനുവരി മാസത്തിൽ വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ദാമ്പത്യപരമായിട്ടും നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. പക്ഷേ വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. തൊഴിൽ പ്രശ്നങ്ങൾ, ജോലിക്ക് തടസ്സം, പ്രൊമോഷന് തടസ്സം, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങൾ, അലച്ചിലുകൾ, വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും തലയിടരുത്.
വല്ലതും നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. ഫെബ്രുവരി മാസവും പൊതുവെ മോശമാണ്. അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, ജോലിക്ക് തടസ്സങ്ങൾ, പ്രൊമോഷന് തടസ്സങ്ങൾ, വ്യക്തിപരമായി അത്ര നല്ലതല്ല, ആരോഗ്യപരമായിട്ടും നല്ലതല്ല, അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മോശമാണ്, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. മാർച്ച് മാസം പൊതുവെ അവർക്ക് രോഹിണി നക്ഷത്രത്തിലും മിഥുന മാസത്തിൽ ജനിച്ചവർക്ക് മാർച്ച് മാസം പൊതുവെ ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പക്ഷേ അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, വ്യക്തിപരമായിട്ട് അത്ര നല്ലതല്ല, ആരോഗ്യപരമായിട്ട് അത്ര നല്ല മാസമല്ല. ഏപ്രിൽ മാസം പൊതുവെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും തലയിടരുത്, ചിലപ്പം ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ടെല്ലാം മോശമാണ്. മെയ് മാസം പൊതുവെ മോശമാണ്. അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, ട്രാൻസ്ഫർ ഉണ്ടാകാം, പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്, വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും കൊണ്ട് തലയിടരുത്. ജൂൺ മാസം പൊതുവെ കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. ജൂലൈ മാസം പൊതുവെ വ്യക്തിപരമായി, ജൂലൈ ആഗസ്റ്റ് മാസം വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. July, August. September October മാസവും സെപ്റ്റംബർ ഒക്ടോബർ നവംബർ മാസങ്ങൾ, സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങൾ, സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങൾ വ്യക്തിപരമായിട്ട് നല്ലതാണ്. എല്ലാ കാര്യത്തിനും ഒരു ഉത്സാഹമെല്ലാം കാണും. കുടുംബപരമായി സാമ്പത്തികപരമായി എല്ലാം നല്ലതാണ്. അതായത് August, September, October, November, December ഇത്രയും മാസങ്ങൾ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്, ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്, കുടുംബപരമായ സാമ്പത്തികപരമായ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. പക്ഷേ ഒക്ടോബർ മാസം കുറച്ച് മനസമാധാനക്കുറവും കാണുന്നുണ്ട്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും ഒക്ടോബർ മാസം അത്ര നല്ലതല്ല.